വീട്ടുകാര്യങ്ങൾ അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പം ഇനി ഇത് ഒഴിവാക്കിയിട്ട് പോവാ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കേരള ബോർഡർ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ പണ്ടത്തെ ആടുകൾ, വേലി ആടുകളുടെ ഒരു കുറച്ച് ഇവിടെ ശശിയേട്ടൻ സംരക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബ്രീഡിനെ നമുക്കിപ്പോൾ കാണാനേ ഇല്ല. ആ മരമൊക്കെ കയറിയിട്ട് പുല്ല് കഴിക്കുന്ന അല്ലെങ്കിൽ ഇല കഴിക്കുന്ന ആടുകളാണിത്. മരത്തെ കയറുകയും എത്ര വലിയ കാടായാലും അത് തെളിച്ച് വൃത്തിയാക്കി തരുന്ന ഒരു ആട് വിഭാഗമാണ് വേലി ആടുകൾ. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടത്തെ ശശിയേട്ടൻ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് ഇതിനെ അപ്പോൾ ബിൽഡിങ് മാറി അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ആടുകളെ ഇപ്പോൾ സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ ഈ ആടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ശശിയേട്ടൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം. നേരെ വീഡിയോയിലേക്ക്.
വേലിയാടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മലയോ പടിയോ പിന്നെ മരമോ എന്തോ വന്നാലും ഇവർ കയറി അതേ കയറി തിന്നോളും. നമ്മൾ പ്രത്യേകിച്ച് ഇവർക്ക് തീറ്റ കരുതി വെക്കണ്ട എന്നുള്ളത് ഏറ്റവും വലിയ ഗുണം.
മരം കയറിയേ തിന്നോളൂ അല്ലേ?
മരം കയറിയാണെങ്കിലും തിന്നോളും. ഇപ്പോൾ അപ്പുറത്തോട്ട് നമുക്ക് പോകുമ്പോൾ കാണാം, അവിടെയൊക്കെ കയറി ആ മലയുടെ മണ്ടയിലൊക്കെ കയറി തിന്നും.
ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അഴിച്ചു വിടാനായിട്ടല്ലേ?
ഇഷ്ടം പോലെ തീറ്റാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്.
ആടുകൾ നിൽക്കുന്നത് കാണുന്നില്ല.
ആ
എല്ലാം കടിച്ചു തിന്നു അല്ലേ?
എല്ലാം ഈ ചില സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് തിന്നും.
ആ കമ്മ്യൂണിസ്റ്റ് വെച്ചാ ഈ തിന്നുന്നത്.
ആ ഇപ്പം തിന്നത്തില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ മറ്റിലകൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട്.
അതുകൊണ്ട് അതാ ഈ തിന്നുന്നത്.
അല്ല, അത് പയറാ, അത് പയറിൻ്റെ ഇലയാ.
തിരിഞ്ഞ് തിരിഞ്ഞ് പിടിച്ച് തിന്നു അല്ലേ?
ഈ നമ്മൾ ഒരുമാതിരി പയറുണ്ടല്ലോ, കാട്ടുപയർ, അതിൻ്റെ ഇലയാണ് അത്.
ആ ആ ആ.
എന്ന് മാത്രമേ അവരുടെ വായി വരുവുള്ളൂ. അതുകൊണ്ടല്ലേ അതിൻ്റെ മണ്ടലൊക്കെ കയറി തിന്നുന്നുണ്ടല്ലേ.
അപ്പം എത്ര നേരം ഇവിടെ മെയ്യും?
2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ.
അത്രേ മതി.
3 മണിക്കൂർ വളരെ കൂടുതലാണ്. 3 മണിക്കൂർ കൊണ്ടൊക്കെ ഇതിൻ്റെ വയറ് വീർത്ത് പൊട്ടാൻ തുടങ്ങും.
ആ
അത് തന്നെയല്ല, 3 മണിക്കൂർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളൊന്നും പറയണ്ട, അവർക്കറിയാം സമയം, അവർ തന്നെ അങ്ങ് പൊക്കോളും.
തന്നെ കയറി വരും.
ആ അവർ കയറി പോകും, അതിൻ്റെ പുറകെ നമ്മൾ പോയാൽ മതി. പിന്നെ ഇവിടെ ഈ പുലിയൊക്കെ രൂക്ഷമായിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഒരാൾ നമ്മൾ നോക്കി നിൽക്കണം.
എപ്പോഴും നിൽക്കണം അല്ലേ?
ആ അത് നമ്മുടെ നാട്ടിലൊന്നും ആണെങ്കിൽ പുലിയുടെ ശല്യമൊന്നും ഇല്ലാത്തടത്താണ് അങ്ങനെ നോക്കി നിൽക്കാനൊന്നും ആൾ വേണ്ട, അഴിച്ചങ്ങ് വിട്ടാൽ മതി, ഇവർ പോയി തിന്നിട്ട് തന്നെ തിരിച്ചു വന്നോളൂ.
ഈ വേലിയാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാ അല്ലേ?
വേലിയാടിൻ്റെ പ്രത്യേകത ഒന്ന് അതാണ്. രണ്ടാമത് ഇവർക്ക് നല്ല ഇമ്മ്യൂണിറ്റിയാണ്. ഒരു മഴ ചാറ്റിൽ നനഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഇതുണ്ടായെന്നും പറഞ്ഞ ഉടനെ ഇവർക്ക് പനിയൊന്നും പിടിക്കത്തില്ല.
ആ
മഴയത്തൊക്കെയാണെങ്കിൽ നിന്ന് നിന്നോളൂ.
മഴ നനഞ്ഞാലും പ്രശ്നമില്ല.
ആ ഒരു ഭയങ്കര മഴയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അവരും കൂട്ടിക്കയറും. ഇതെല്ലാം അവർ തിന്നുന്ന വള്ളികളാണ്.
ഈ തിന്നുന്നതെല്ലാം നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ.
അതെ അതെ, ഇങ്ങനെ കടിച്ചങ്ങ് തിന്നില്ലേ.
ആ, നമ്മുടെ നാട്ടിലെ റോഡ് വക്കിലെല്ലാം പിന്നെ കാട് പിടിച്ച് കിടക്കുന്നത് ഇതേ സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നാട്ടിൽ പന്നി വളരുന്നത്.
അപ്പൊ വേലിയാടുകളെ കുറെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എല്ലാം വൃത്തിയാക്കി കൈ തരും അല്ലേ?
അതെ, അല്ല ഇതിന് ഈ നമുക്കിപ്പോൾ ഉള്ള ഈ ഗ്രൂപ്പിന് ഇതിന് പ്രത്യേകം ട്രെയിനിങ് ഉണ്ട് ഇതിൻ്റെ.
ഉണ്ട്.
ആ ഉണ്ട്. ഇത് ഇവർ അതിൻ്റെ അപ്പുറത്തെ ഒരു തോട്ടം ഞാൻ ഉടമ്പടി വെച്ചേക്കുന്നതാണ്.
ആ
പിന്നെ അതിൻ്റെ തോട്ടത്തിൻ്റെ പിന്നെ മെയിൻ്റനൻസ് പണി മൊത്തം എൻ്റെ ആടുകളാണ്.
ആ
പൈസയായിട്ടൊന്നും മേടിക്കുന്നില്ല, വാക്കാലുള്ളൊരിതാണ്.
ആടുകളെ അങ്ങ് ഇറക്കി വിടും അല്ലേ?
ആടുകളെ നമ്മൾ ഇറക്കി വിടുക. നമ്മൾ തീറ്റി വരുമ്പോൾ പിന്നെ ലാസ്റ്റിൽ അവരുടെ അതിനകത്തോടെ തോട്ടത്തിൽ കൂടെയാണ് കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ അവിടെയൊക്കെ നടന്ന് തിന്ന് നിന്ന് നിന്ന് അതെപ്പോഴും ക്ലീൻ ആയിരിക്കും. മുൻ വർഷങ്ങളിലൊക്കെ അവർക്ക് 10-16,000 രൂപ ചിലവുണ്ടായിരുന്നു ഈ കാട് തെളിക്കുന്നതിന്. ഈ വർഷം അവർക്ക് 5 പൈസ ചിലവില്ല.
ആടിനെ ഇറക്കി വിട്ടത്.
ആ, അത് ശരിക്കും ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യേണ്ട പണികളാണ്. നമ്മുടെ നാട്ടിലെ ഈ കൃഷിയില്ലാതെ കിടക്കുന്ന കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ അതിന് വേണ്ടിയായിരുന്നു. ഞാനന്ന് എൻ്റെ ചാനലിൽ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷേ എന്തോ ഒന്നീ ജനങ്ങൾക്ക് കത്തിയില്ല, അല്ലെ ജനങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. നമ്മൾ പന്നി പിന്നെ ആലപ്പുഴ നിങ്ങളുടെ കായംകുളത്ത് വരെ പന്നി വരുന്നതെന്ന് പറഞ്ഞ് കിടന്ന് വിളിച്ചു പോകും. പക്ഷെ കാട് തെളിക്കാനുള്ള നടപടി നമുക്കുണ്ടാകത്തുമില്ല.
അതെ
ഇത് ശരിക്കും ആ പർപ്പസിന് ഞാൻ ട്രെയിൻ ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഗ്രൂപ്പിനെ.
അതെ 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 അതെ.
എൻ്റെ പേര് ശശികുമാർ, ആലാഫാം ശശികുമാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ സ്ഥലം വന്നിട്ട് ഇത് തെങ്കാശി ജില്ലയാണ്, നമ്മുടെ കേരള ബോർഡർ, ചെങ്കോട്ടയുടെ കോട്ടവാസൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആര്യങ്കാവ് തൊട്ടടുത്ത്.
ആര്യങ്കാവിൻ്റെ തൊട്ട് ബോർഡറാണ്. നടന്നു വരാനുള്ള ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൂ.
അപ്പോൾ ചേട്ടാ, എത്ര വർഷം കൊണ്ട് ഈ വേലിയാടുകളെ വളർത്തുന്നുണ്ട്?
വേലിയാടുകളെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ വളർത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ സാധാരണ ആടുകൾക്കുണ്ടാകുന്ന ഒരുവിധ അസുഖങ്ങളും ഇവർക്കുണ്ടാകത്തില്ല. രണ്ടാമത് ചികിത്സയ്ക്കെന്നും പറഞ്ഞ് നമ്മൾ ഫണ്ട് കണ്ടെത്തണ്ട. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തീറ്റ, നിങ്ങൾ സാധാരണ നമ്മുടെ നാട്ടിലെ സാധാരണ വീഡിയോകളിലൊക്കെ കാണുന്ന മാതിരി ഇതിന് അഡീഷണൽ തീറ്റ ഒന്നും കൊടുക്കണ്ട. ഞാനിതിനൊരു 2 മുതൽ 3 മണിക്കൂർ വരെയാണ് ദിവസവും തീറ്റുന്നത്. വൈകിട്ട് പിണ്ണാക്കും പുളിയും കൊടുക്കും. പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇതിൻ്റെ കീഴിൽ വെള്ളം വെച്ച് കൊടുക്കണം, അങ്ങനെ കൊടുക്കും. വെള്ളമൊന്നും കൊടുക്കണ്ട. ഈ പച്ചില തിന്നുമ്പം കിട്ടുന്ന വെള്ളം തന്നെ ഇവർക്ക് ധാരാളമാണ്. എങ്ങും പോകത്തില്ല, അവിടെ നിന്നോളും. പച്ചിലക്കകത്തുള്ള വെള്ളം തന്നെ ഇവർക്ക് ധാരാളമാണ്.
ആ
അല്ലാതെ നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും വെച്ച് കൊടുക്കും. നമ്മുടെ പിന്നെ കൂട്ടിനകത്ത് ഇവർക്ക് വെള്ളമൊന്നും വെച്ച് കൊടുക്കത്തില്ല. ആ വൈകിട്ട് കാടി കൊടുക്കും, പിണ്ണാക്കും പുളിയും കൂടെ കൊടുക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഒരു വെള്ളം
അപ്പൊ ഒരു നേരമേ ഉള്ളൂ ഭക്ഷണം.
അത് ഒരു നേരം കൊടുക്കുള്ളൂ. അതിൻ്റെ ആവശ്യം അത് തന്നെ ആവശ്യമില്ല. അത് ഒഴിവാക്കാനൊരു മാർഗം എന്ന് പറഞ്ഞാൽ വൈകിട്ട് നമ്മളൊരു മണിക്കൂർ അഴിച്ചു വിട്ട് തീറ്റിയാൽ ആ വെള്ളം കൊടുപ്പോട് ഒഴിവാക്കാം.
ആ ആ ആ
ഞാനത് കൊടുക്കുന്ന പറഞ്ഞാൽ എനിക്ക് മറ്റെൻ്റെ തിരക്കുകൾ കാരണം എനിക്ക് പിന്നെ ഒരാഴ്ച ഇവിടെ നിന്ന് തീറ്റി പറ്റാത്തതുകൊണ്ടാണ് ഈ വെള്ളം കൊടുക്കുന്നത്.
ആ ആ ആ
പിണ്ണാക്കൊന്നും എക്സ്ട്രാ കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല, കൊടുത്താൽ ബെറ്റർ എന്നുള്ളതേ ഉള്ളൂ. അവർക്ക്
3 മണിക്കൂർ അവിടെ ഇവിടെ മെയ്യൂ ഇല്ലേ?
3 മണിക്കൂർ, 2 മുതൽ 3 മണിക്കൂർ അല്ല
അവിടെ പിന്നെ ഇഷ്ടം പോലെ തീറ്റാനുള്ള സ്ഥലമുണ്ട് ഇല്ലേ?
ആ ഇഷ്ടം പോലെ. ഞാനിതൊരു 1000 ആളൊക്കെ ആക്കണമെന്നും കണ്ടൊക്കെ തുടങ്ങിയ കൺസെപ്റ്റായിരുന്നു.
ആ
പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പോകേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രായക്കൂടുതൽ, രണ്ടാമത് യൂട്യൂബിലെ എൻഗേജ്മെൻറ്റ്, പിന്നെ വീട്ടുകാര്യങ്ങൾ, അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ഇനി ഇത് ഒഴിവാക്കിയിട്ട് പോവാ അല്ലേ?
ഇവിടുന്ന് ആട് ഫാമല്ല, ഇവിടുത്തെ ബിൽഡിങ് കാലിയാക്കുകയാണ്.
അപ്പൊ അന്നേരം ഇവരെയും കൊടുക്കേണ്ടി വരും. ആ ബിൽഡിങ്ങിൽ തന്നെ അല്ലേ ഇവരെയും വളർത്തുന്നത്?
ആന്നാന്ന് ആ പിന്നെ ബിൽഡിങ് ഒഴിവാക്കി ഇവിടുത്തെ എല്ലാ പരിപാടികളും നിർത്തിയിട്ട്
ആ,
എല്ലാവരും പോസ്റ്റ് ചെയ്യും ശരിക്കും.
എലിയാടിന്റെ മുട്ടനല്ലേ അല്ലേ?
അല്ല, ഇത് ചെമ്മരിയുടെ മുട്ട.
ചെമ്മരിയുടെ മുട്ടൻ.
ആ, വേലിയുടെ മുട്ട അതിനകത്തുണ്ട്.
വേലിയും രണ്ട് ചെമ്മരി ഉണ്ടല്ലേ?
ആ 2 ചെമ്മരിയും ബാക്കി 9. ആ എന്താടാ? അല്ല, ഇടിക്കത്തൊന്നുമില്ല. അവനെ എന്തോ കണ്ടിട്ടില്ലാത്ത സാധനം ആയതുകൊണ്ട് നോക്കുക. എന്താടാ ഇഷ്ടപ്പെട്ടടാ? ബാ ബാ. എന്താ മര്യാദക്കാരാ രണ്ടുപേരും കേട്ടോ.
ആ,
ആ ബാ ബാ ബാ
വേറെ ഒരെണ്ണമുണ്ട്.
വാടാ, വാടാ വേണം. ഇത് വാടാ. അതുകൊണ്ട് അത് കണ്ടോ,
വാഴയില ഉണക്കി ഉണക്കി
വാഴയില വാട്ടി ഉണക്കണം. വാട്ടി ഉണക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് വെള്ളത്തിലിട്ട് കൂത്ത് കൊടുക്കാമെങ്കിൽ ഇഷ്ടം പോലെ കടിച്ചു പറിക്കും കണ്ടോ.
ഇത് ഈ ട്രെയിനിൽ നിന്ന് ചോറുണ്ടിട്ട് കളയുന്ന ഞാൻ തോന്നില്ലേ?
ചോറുണ്ടിട്ട് കളയുന്നതാണിത്. പക്ഷെ ഇവർക്കിത് കണ്ടു കഴിഞ്ഞാൽ ഇവർക്കത് ദിവ്യ സാധനം മാതിരിയാണ്.
ഭയങ്കര ഇഷ്ടം അവർക്കല്ലേ
ആ, ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മുടെ നാട്ടിലും വാഴയില ഇതിനു വേണ്ടി ഈ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റും.
വാഴയില. വാട്ടിയ വാഴയിലല്ലേ ചോറുണ്ടെന്ന വാഴ.
അതെ, വാട്ടി ഉണക്കണം. അത് കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള സമയത്ത് ഉണക്കി വെച്ചിരുന്ന ടണ്ണ് കണക്കിന് അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
ചേട്ടാ, ഈ വേലിയാടുകൾക്കുള്ള പ്രത്യേകത എന്തൊക്കെയാ?
വേലിയാടികൾക്ക് പ്രധാനമായിട്ട് ഞാൻ കാണുന്ന പ്രത്യേകതകൾ, ഇതുങ്ങൾക്ക് രോഗബാധ ഉണ്ടാകില്ല.
ആ,
ഏത് കാലാവസ്ഥയുമായിട്ട് ഇവർ ചേർന്ന് പോകും. രണ്ടാമത് തീറ്റാൻ ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം ഇച്ചിരി പൊക്കത്തിലൊക്കെ കിടക്കുന്ന വള്ളിയൊക്കെ ആണെങ്കിലും അവർ ചാടിക്കറി ഇങ്ങ് തിന്നോളും.
തിന്നോളൂ.
പിന്നെ ഒരു ചെറിയ മഴയോ ഒന്നും കണ്ടു കഴിഞ്ഞാൽ അവർ പേടിച്ചോടത്തില്ല. വലിയ മഴയാണെങ്കിൽ മാത്രം തിരിച്ചു പോയി കൂട്ടിക്കയറും. കൂട്ടിക്കയറുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ കീഴിലോ പോയി നിൽക്കും. അതൊക്കെ നമുക്ക് വളരെ ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യങ്ങളാണ്. ആട്ടുകൃഷിയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പിന്നെ അസുഖങ്ങൾ വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, രാജീവിന് എന്നെക്കാട്ടി കൂടുതലറിയാം, ഈ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആടുകളെ പരിപാലിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലികാറാമലയാണ്. പിന്നെ ആളുകൾ പറയുന്നത് അതാണ് തേനാണ് പാലാണ് ഒക്കെ ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് പറയും. പിന്നെ രാജീവിനോട് ഞാനൊരു കാര്യം തുറന്നങ്ങ് പറയാം. രാജീവിന് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെ ഈ നമ്മുടെ നാട്ടിലെ ആട് വ്യാപാരികളായിട്ടുള്ള ഒരു വലിയ ഒരു വിഭാഗം ഡെവലപ്പായി വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചാനലുകാരുണ്ട്. ഈ ചാനലുകാർ ഈ വ്യാപാരികൾക്ക് അനുകൂലമായിക്കൊണ്ട് ജനങ്ങൾക്ക് പക്ക പണി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് തെറ്റായ വിവരങ്ങളാണ് ഇവർ ധരിപ്പിക്കുന്നത് മുഴുവൻ. ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ആളുകൾ സംസാരിക്കുന്നത് സിറോഹിയെ പറ്റിയും പിന്നെ എന്താ പറയുന്നത് യമുനാപാരിയെ പറ്റിയും അതുപോലുള്ള നോർത്ത് ഇന്ത്യൻ ബ്രാൻഡുകളെ പറ്റിയാണ്. ഈ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ഈ നോർത്ത് ഇന്ത്യൻ ബ്രാൻഡുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് 100 രൂപ കുറച്ചൊക്കെ തന്നെന്നിരിക്കും. പക്ഷേ നമ്മുടെ ഈ കാലാവസ്ഥയുമായിട്ട് ഇവർ മാച്ച് ചെയ്ത് മുമ്പോട്ട് പോവില്ല. അത് മാച്ച് ചെയ്ത് മുമ്പോട്ട് പോകും എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫാമുകളിൽ അവരെ വളർത്തി ആ കാലാവസ്ഥയായിട്ടൊന്ന് മിങ്കിളായി ഒരു ഒന്നോ രണ്ടോ ജനറേഷൻ കഴിയുമ്പം അവർ ഈ ഇവിടുത്തെ നാട്ടിലെ കാലാവസ്ഥയായിട്ട് ചേരും. അല്ലാതെ ഇവരൊരിക്കലും ഈ കാലാവസ്ഥയായിട്ട് ചേരത്തില്ല. എന്നും അസുഖങ്ങളും ദുരിതങ്ങളുമായിരിക്കും. ഈ കാണിക്കുന്ന പിന്നെ ആടുകൾക്ക് കൊടുക്കുന്ന തീറ്റയെ പറ്റിയൊക്കെ കാണിക്കുന്നത് എനിക്കൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അതിനകത്തുണ്ട്. അത് രാജീവൻ സ്പെഷ്യലി ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ഞാൻ മറുപടി പറയാം. ഇപ്പം പിന്നെ രാജീവൻ്റെ തന്നെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്. 4 പ്ലാവില കെട്ടിയിട്ടിട്ട് ഞങ്ങളിതാണ് തീറ്റ കൊടുക്കുന്നത്. പ്ലാവിലയൊന്നും കൊടുക്കൽ പ്രായോഗികമല്ല. ഇത് വെട്ടുന്നതിനും കൊണ്ടുവരുന്നതിനുമൊക്കെ ഒരുപാട് എക്സ്പെൻസുകളുണ്ട്. അഴിച്ചു വിട്ട് തീറ്റ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാവുന്ന മാതിരി ഞാൻ രാവിലെ 8 മണിക്കാണ് അഴിച്ചു വിടുന്നത്. ഒരു 10:30 11 മണി വരെയാണ് ഞങ്ങളുടെ ടൈം. ആ 8 മണിയാകുമ്പോൾ ഇവർ ഞാൻ ചെന്നില്ലേ ഇവർ എന്നെ വിളിക്കും. പിന്നെ 11 മണിയാകുമ്പോഴത്തേക്ക് 11 മണി മാക്സിമം 11 ആകുമ്പോൾ ഇവർ തന്നെ അങ്ങ് തിരിച്ചു പോകും. 3 മണിക്കൂർ തിന്നു കഴിഞ്ഞാൽ വയറ് ഫുള്ളായിട്ട് നല്ല കുടം മാതിരി ഇങ്ങനെ ഇരിക്കും. ഒരു 2.5 മണിക്കൂറായാലും ചില ദിവസങ്ങളിലൊക്കെ 2.5 മണിക്കൂറായാലും തീറ്റുള്ളൂ. അത് കഴിഞ്ഞുകൊണ്ട് കൂട്ടി കയറ്റി കഴിഞ്ഞാൽ യാതൊരു കലാപരിപാടികളും ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല. പിന്നെ വൈകിട്ട് കാടി കൊടുക്കുന്ന സമയം അവർക്കറിയാം. ആ സമയമാകുന്ന ഉടനെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അവിടെ ഡോറിലൊക്കെ ഇട്ട് തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യും. ഒരു ആടിനെ വളർത്തുന്നൊരു ബർഡനല്ല. ഞാൻ ശരിക്കും ഒരു എക്സസൈസ് എന്നൊക്കെ കണ്ട ആദ്യം കൂടുതൽ ഇത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ എക്സസൈസ് ഒന്നുമല്ല, പിന്നെ രഹസ്യമായിട്ട് പറയുന്നില്ല, പരസ്യമായിട്ട് പറയുകയാണ്. ഇവിടുന്ന് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ലീസിനെടുത്തിരുന്ന ബിൽഡിങ്ങാണ്. എനിക്കിപ്പോൾ അത് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒഴിഞ്ഞു കൊടുക്കുമ്പം ഈ ആട് കൃഷിയും പരിപാടികളെല്ലാം ഇവിടെ തൽക്കാലം ഡ്രോപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകുക എന്നുള്ളതാണ് ഉദ്ദേശം.
അപ്പോൾ ഇവരെ ഈ ഇങ്ങനെ അഴിച്ചുവിട്ട് വളർത്താൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകേണ്ടവർക്ക് അങ്ങനെ കൊണ്ടുപോകാം.
ഇപ്പോൾ സാമാന്യം ഭേദപ്പെട്ട മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ മഴ പെയ്യുമോ അല്ലേ ചേട്ടാ?
ഈ ചെറിയ മഴയത്തൊന്നും ഇവർക്ക് വലിയ ടെൻഷനൊന്നുമില്ല.
ഉണ്ടോ, മഴ പെയ്യാലും തണുപ്പടിച്ചാലും ഒന്നുമില്ല. മരം കയറി തിന്നുവാ ഉണ്ടോ? മരമൊക്കെ കയറി തിന്നു, മല കയറി പോകുന്നുണ്ടോ ആടുകൾ?
അതെ അതെ അതെ, അത് എവിടെ വേണേലും അവർ കയറി തിന്നോളും.
നമ്മൾ വിചാരിക്കും ഇപ്പൊ വീഴുമെന്ന് വിചാരിക്കും മലയുടെ മേളിൽ നിന്നുണ്ടോ കയറി പോകുന്നുണ്ടോ?
ഒന്നും വീഴത്തില്ല. വേണ്ട, മേളിൽ നിൽക്കുന്ന ആട് കണ്ടില്ലേ, അതിൻ്റെ മേളിൽ ഇവർ തെളിച്ചിട്ടേക്കുന്നതാണ് ഈ കാണുന്ന മുഴുവൻ.
ഉണ്ടോ, കയറിപ്പോയി തിന്നും അത്. ആന്ന് ഇവര് തെളിച്ചാ ഈ ഭാവമില്ല.
ഇവർ തെളിക്കുന്ന, ഞാൻ വരുമ്പോൾ ഇവിടെയൊക്കെ കയറി അവർ തിന്നോളും.
ആ
എനിക്ക് പിന്നെ ഇഷ്ടം പോലെ ഏരിയ ഉള്ളതുകൊണ്ട് ഞാൻ എവിടെ വേണേലും കൊണ്ടുപോയി അങ്ങ് തീറ്റാവുന്നേ ഉള്ളൂ.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ ആട് തിന്നാനായിട്ട്. പക്ഷെ ആ പച്ചപ്പൊക്കെ ഉള്ളിടത്ത് ചുമ്മാ ഒരു ഷെഡ് അടിച്ചങ്ങ് അഴിച്ചു വിട്ടു കൊടുത്താൽ മതി ഇല്ലയോ? നല്ലതാ.
നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ പുലി കടുവയൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ കാവൽ വേണം.
ആ കാവല് വേണം.
എന്ന് പറഞ്ഞാൽ നാല് സൈഡും ശരിക്കും ബന്ദോബസ്ത് ചെയ്തതായിരിക്കണം.
ആ
നമ്മുടെ നാട്ടിലാണെങ്കിൽ ചുമ്മാ താർപ്പാൾ വലിച്ചു കെട്ടി അതിൻ്റെ കീഴിൽ, ഇനി താർപ്പാളില്ലേലും എവിടെയെങ്കിലും ഒരു ശാലം സ്ഥലം അവർക്ക് രാത്രി കിടന്നുറങ്ങാൻ കിട്ടിയാൽ മതി.
ശരിക്കും വന്നിട്ട് നമ്മൾ ആട്ടിറച്ചി കഴിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത് പിന്നെ അതിൻ്റെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ പിന്നെ ഈ മറ്റ് ഖരാഹാരങ്ങളും ദ്രവ ആഹാരങ്ങളും ഒക്കെ കൊടുത്ത് വളർത്തുന്ന ആടുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വിറ്റാമിൻസും പ്രോട്ടീനും ഒന്നും കിട്ടാറില്ല, രുചി പോലും കിട്ടാറില്ല. പിന്നെ അതുപോലെ ഇതിനെല്ലാം വന്നിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്താണ് വളർത്തുന്നത്. ഈ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആടുകൾക്കെല്ലാം ആൻറ്റിബയോട്ടിക് കൊടുത്താണ് നിലനിർത്തുന്നത്. ഇതിനൊന്നും യാതൊരു ആൻറ്റിബയോട്ടിക്കും ഇല്ല. ഇത്
ഇങ്ങോട്ട് കയറിയെന്നോ? അപ്പം നനയത്തില്ല. ഇച്ചിരൂടെ കയറി, ഇച്ചിരൂടെ കയറി.
സാരമില്ല. എനിക്ക് ഇച്ചിരി വെള്ളം വേണമെന്ന് കുഴപ്പമില്ല. പിന്നെ യാതൊരു ആൻറ്റിബയോട്ടിക്കുകളും കൊടുക്കാതെ ഇവർ നടന്ന് തിന്നുന്നു, ഇത് തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി. പിന്നെ മറ്റൊന്ന്, അസുഖങ്ങളില്ലാതിരിക്കുക എന്നുള്ളതാണ് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും ലാഭകരം. ഞാൻ ശരിക്കും ഇതൊരു 1000 ആടാക്കണം എന്നൊക്കെയുള്ള പ്രപ്പോസലിലാണ് തുടങ്ങിയത്. പിന്നെ എനിക്കിപ്പോൾ പെട്ടെന്ന് ഇവിടെ കാലിയാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട്, പിന്നെ വയസ്സായില്ലേ, ഇത് പിന്നെ ആജീവനാന്തം അങ്ങ് പിന്നെ പണമുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് ഡ്രോപ്പ് ചെയ്യാവുന്നതുണ്ട്.
അപ്പൊ ഈ ഒരു ആട് വളർത്തലും ലാഭകരം തന്നെയാണ് അല്ലേ?
ആന്നാന്ന് സമ്പൂർണ്ണ ലാഭകരമാണിത്.
ഓക്കെ ഓക്കെ. ചേട്ടാ, ഈ ഒരു ടൈപ്പ് ആടുകളെ എങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഇത് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം?
ഇത് നമ്മുടെ സാധാരണക്കാർക്ക് വീടുകളിൽ വളർത്താം.
ആ
പിന്നെ നമ്മളുമായിട്ട് നല്ലോണം ഇണങ്ങുന്ന ആടാണ്. നമ്മുടെ വീട്ടിലെ കാടിയും വെള്ളം എല്ലാം ഇവർ കുടിച്ചോളും. പിന്നെ അതിലുപരി കൂടുതൽ സ്ഥലങ്ങളുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു 3 ഏക്കറയിലും സ്ഥലം സ്വന്തമായിട്ടുള്ള ആൾക്കാർ കാട് പിടിച്ച് കിടക്കുന്നതൊക്കെ ആണെങ്കിൽ ഇവരൊരു 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നടന്ന് തിന്ന് തിന്ന് അത് ക്ലിയർ ചെയ്തോളും. പ്രത്യേകിച്ച് നമുക്ക് ബൗണ്ടറിയോടുണ്ടെന്നുണ്ടെങ്കിൽ ആരും കൂടെ പോകുകയൊന്നും വേണ്ട. രാവിലെ നമ്മൾ അഴിച്ചു വിടുന്ന ഒരു പണി മാത്രം ചെയ്താൽ മതി. അവരിട്ടുള്ളപ്പോൾ പോയി തിന്നിട്ട് ഇട്ടുള്ളപ്പം വന്ന് കിടക്കും, ഒരു കുഴപ്പമില്ല, ആരും പുറകെ പോകണ്ട. ഇനി ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുലിയും കടുവയും ഉള്ളതുകൊണ്ടാണ് ഒരാളുടെ പ്രസൻറ്റ് ആവശ്യമായത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചിലപ്പം അങ്ങ് അഴിച്ചു വിട്ടിട്ട് ഞാൻ ആ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലും ഇവർ തിന്നിട്ടങ്ങ് വന്നോളും.
അതെ അതെ അതെ.
പിന്നെ റെയിൽവേ ലൈനിൽ കയറരുതെന്നൊക്കെയുള്ള ചില ഇതുണ്ട്.
ആ ഹാ.
അതുകൊണ്ടൊക്കെയാണ് കൂടെ നിൽക്കുന്നത്. കൂടെ ഒരാളിൻ്റെ ആവശ്യമില്ല ശരിക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ നാട്ടിൻപുറ സ്ഥലങ്ങളിലൊക്കെ ഈ കാട് വൃത്തിയാക്കാൻ തന്നെ ജോലിക്കാരെ നിർത്തുന്നുണ്ട്.
കാട് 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 അതിന് പകരം ഇവരെ അങ്ങ് അഴിച്ചു വിടാന്നുണ്ടെങ്കിൽ ഇവരെ കാട് വൃത്തിയാക്കും, ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകും,
ഇവരുടെ കാട്ടം വീണ് ആ ഒരു മണ്ണും ഫലപുഷ്ടമായിട്ട് മാറും അല്ലേ?
ഫലപുഷ്ടമായിട്ട് മാറും.
അപ്പോൾ കുറേ എണ്ണം കൂടുതൽ വളർത്തിയാൽ നല്ലതാണ്.
വസ്തുവുള്ള ആൾക്കാർ ഇതേ കൂടുതൽ എണ്ണത്തിനെ മേടിച്ച് വളർത്താമെന്നുണ്ടെങ്കിൽ നല്ലൊരു കൂടടിച്ച് കൊടുത്താൽ മതി. കൂട് തുറക്കാനോ അടയ്ക്കാനോ ഒന്നും ആളിനെ ഒന്നും വെക്കണ്ട.
അതെ അതെ അതെ.
അത്
എവിടെയോ ഒരു കഥ ചേട്ടാ ഞാൻ കേട്ടു, ഈ ആടുകളെ അവരുടെ വയലിൽ ഇറക്കുന്നതിന് പൈസ ആട്ടിടയന് കൊടുക്കുകയാണ്.
അങ്ങനൊക്കെ
എന്നിട്ട് ആടുകളെ മൊത്തം ആ വയലിൽ ഇറങ്ങി തീറ്റിക്കഴിഞ്ഞ് കയറ്റുന്നതിന്. അപ്പോൾ ഇത്ര ദിവസം തീറ്റി കഴിയുമ്പോഴത്തേക്ക് ഈ ആടുകളുടെ എല്ലാം കാഷ്ടവും മൂത്രവും ആ വയലിൽ പതിക്കും.
വേണ്ട.
അത് കൃഷി ഫലപുഷ്ടമാവുകയും ചെയ്യും, അവിടുത്തെ കളകളെല്ലാം മാറുകയും ചെയ്യും.
അതെ,
അങ്ങനെ ഇങ്ങോട്ട് കിട്ടുന്നതായിട്ടൊരു കഥ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അല്ല, അതൊരു സംഭവമാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുള്ളതല്ല, ഈ വടക്കേന്ത്യയിലൊക്കെ വന്നിട്ട് ഒരുപാട് ആയിരക്കണക്കിന് ആടുകളുള്ള വലിയ വലിയ ഫാർമേഴ്സ്, അവർ പിന്നെ പ്രൊഫഷണലി ആ പണി ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ. ആ ആ.
അപ്പോൾ അവരുടെയൊക്കെ ആടുകളെ വിളവെടുത്തതിന് ശേഷം അവിടെ തീറ്റയ്ക്കാൻ വിടുന്നത് അവർക്ക് കാശ് അങ്ങോട്ട് കൊടുത്തിട്ടാണ്.
അതെ അതെ അതെ
ആട് മുതലാളിമാർക്ക് കാശ് അങ്ങോട്ട് കൊടുത്തിട്ടാണ് അവരോട് പറയുന്നത് ഇവിടെ തീറ്റിച്ചോളുന്നത്. അവരവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് മാസങ്ങളോളം തീറ്റിക്കും വേണേ, കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ.
അതെ. അപ്പോൾ ആ മണ്ണിൽ ഇതെല്ലാം വീണ് നല്ല ഫലപുഷ്ടമാവുകയും ചെയ്യും.
ഇപ്പം നമ്മുടെ നേരെ ഓപ്പോസിറ്റിൽ കണ്ട ഈ കാണുന്ന റബ്ബർ തോട്ടം, ആ റബ്ബർ തോട്ടത്തിൻ്റെ മുതലാളി ഞാനുമായിട്ടൊരു ടൈപ്പുണ്ട്.
ആ ഇത് ഉണ്ട് ഉണ്ട് ആ
വാക്കാനുള്ള ടൈപ്പാണ്. അപ്പം എൻ്റെ ആളുകളാണ് അവിടെ തീറ്റുന്നത്. നമുക്ക് തിരിച്ചു പോകുമ്പം കാണാം, അതുവഴിയാണ് കയറി പോകുന്നത്.
ആ മേളിൽ കയറി.
അവരതെല്ലാം നടന്നങ്ങ് തിന്ന് ക്ലിയർ ചെയ്ത് പൊക്കോളും. അപ്പോൾ അയാൾക്ക് ഒരു വർഷം 10-20,000 രൂപ ലേബർ പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ അതില്ലാതായി, കാട് വൃത്തിയായി.
അതെ, കാട് വൃത്തിയാക്കണ്ട.
പിന്നെ ആടിൻ്റെ കാഷ്ടമൊക്കെ അതിനകത്ത് തന്നെ വീഴും. ആടൊരു പരിധിക്ക് മേളിൽ വയറ് നിറയുന്നതാണ് കാഷ്ടം പുറന്തള്ളിക്കൊണ്ടിരിക്കും.
ഒരു പുല്ല് വെട്ടി യന്ത്രവും വേണ്ട, ഒരു ലേബറും വേണ്ട.
ഒന്നും വേണ്ട, ഒരു ലേബറും വേണ്ട.
10 ആടുണ്ടേ കാട് ക്ലീൻ.
അതെ, പത്താടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിടക്കും. ഇപ്പം ഈ സൈഡിലെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം തെളിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ആടുകൾ തിന്ന് ക്ലിയർ ചെയ്തിട്ടേക്കുന്ന.
അതെ അതെ അതെ. അപ്പോൾ ഈ നമ്മുടെ ഇപ്പം ഈ മുഴുവൻ ഇപ്പം എത്ര എണ്ണം ഉണ്ട് ചേട്ടാ അത് മൊത്തം?
ഇപ്പം വേലിയാട് 9 എണ്ണം, മറ്റേത് 2 എണ്ണം, ചെമ്മരി 11 എണ്ണം ഉണ്ട്.
ആ, രണ്ടെണ്ണം. അപ്പം മൊത്തം 11 എണ്ണം ഉണ്ടല്ലേ? അപ്പോൾ ഒന്നിച്ച് വാങ്ങേണ്ടവർക്കും വാങ്ങാം അല്ലേ? ഇത് കൂട്ട് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്നവർക്ക് സൗകര്യമാണ്.
അതെ, അഴിച്ചു
അപ്പോൾ ഈ ഒറ്റക്കൊറ്റയ്ക്ക് വേണ്ടവർക്കും കൊടുക്കുമല്ലോ ഇല്ലയോ?
അങ്ങനെ വേണമെങ്കിലും കൂടെ അത് അവർക്ക് ലാഭകരമാകും. അവിടുന്ന് വണ്ടിയൊക്കെ ആയിട്ടിവിടെ വന്ന് കൊണ്ടുവന്ന് പിന്നെ അത് ഒന്നിച്ചെടുക്കുന്ന ഒരാളാണെങ്കിൽ അവർക്കൊരു വണ്ടി കൊണ്ട് വന്നാൽ ഒന്നിച്ച് എല്ലാത്തിനോട് കയറ്റി കൊണ്ടുപോകാൻ പറ്റും.
ആ അതെ അതെ അതെ. ദൂരത്തുനിന്നൊക്കെ വരുന്നവരാകുമ്പോൾ ഇല്ലേ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നമ്മുടെ ഇതിൻ്റെ എൻ്റെ അടുത്ത് ആടിൻ്റെ ചാണകം കിടപ്പുണ്ട്, അത് ആട്ടുംകാട്ടമുണ്ട്.
ആ, ഈ ആട്ടുംകാട്ടം ഉണ്ട് അല്ലേ?
അത് ഏകദേശം ഒരു പിക്കപ്പിന് മേളിൽ കാണും. ഈ ഒരു പിക്കപ്പ് അത് തന്നെ ഞാനൊരു നല്ല കൃഷിക്കാരനോടായതുകൊണ്ട് അത് ഇതിൻ്റെ ആടിൻ്റെ മൂത്രവും കാഷ്ടവും കൂടെ ഒന്നിച്ച് കൂട്ടിയിട്ടാണ് നമ്മളത് പിന്നെ സൂക്ഷിച്ചിരിക്കുന്നത്.
അതും വളത്തിൻ്റെ ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കാം അല്ലേ? ആ
രണ്ടാമത് മഴ നനയാനും വെള്ളം വീഴാനൊന്നും സമ്മതിക്കാതെ നല്ല വൃത്തിയായിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പം അത് ശരിക്കും എന്താ പറയുന്നത്, സമ്പുഷ്ടീകരിച്ച ആട്ടും കാഷ്ടം എന്ന് പറയാം.
അതെ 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 അതെ.
അതിനാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു പിക്കപ്പ് നിറയാനുള്ളത് ഇപ്പോൾ കിടപ്പുണ്ട്.
വളത്തിനായിട്ടും ഉണ്ട് ഇല്ലേ?
വളത്തിനായിട്ട് വളമുണ്ട്. അത് ആവശ്യക്കാരോട് വന്നാൽ അതും കൊടുക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ റെയിൽവേ ലൈനാണ്. റെയിൽവേ ലൈനിൽ ഇപ്പോൾ ട്രെയിൻ വരുന്ന സമയമല്ല.
ആ, ഇവിടെ എല്ലാ സമയവും ട്രെയിൻ ഇല്ലല്ലോ.
ഇല്ല, ഇവിടെ ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ ട്രെയിൻ.
ആ ഹാ ഹാ ഹാ.
അത് 2-3 ട്രെയിനേ ഉള്ളൂ.
ഓ
പിന്നെ രാത്രിയിലൊക്കെ ഉള്ളത് ട്രെയിൻ.
ആ
അപ്പം ഒന്ന് ട്രെയിനിൻ്റെ സമയം അല്ലെങ്കിൽ കൂടി അവരുടെ പിന്നെ പരീക്ഷണത്തിനുള്ള പിന്നെ ഇലക്ട്രിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന വണ്ടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാണും.
ആ ഹാ ഹാ
അപ്പം ഒരു കാരണവശാലും പാളത്തെ കയറാതിരിക്കാനാണ് നമ്മൾ ഇത് കൂടെ നിൽക്കുന്നത്.
ആ ഹാ
രണ്ടാമത് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആടിനൊരു വലിയ ഒരു ഇരട്ടപ്പേരുണ്ട്.
ആ ഹാ ഹാ.
ഇരട്ടപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the greatest എസ്കേപ്പർ എന്നാണ് ഇവരെ.
എസ്കേപ്പർ അല്ലേ?
The greatest escaper.
ആ,
എസ്കേപ്പറും ഗ്രേറ്റസ്റ്റ് എസ്കേപ്പറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇവർ നമ്മുടെ കണ്ണി നോക്കിക്കൊണ്ട് മുങ്ങിക്കളയും.
ആ
അപ്പം ഒരു അടുപ്പമില്ലാത്ത ആൾക്കാരാണ്. ഇപ്പം ഞാൻ തന്നെ ആണെങ്കിൽ പോലും ജസ്റ്റ് നമ്മളുമായിട്ട് ഇങ്ങനെ നോക്കി നമ്മുടെ കണ്ണി നോക്കി നമ്മളൊന്ന് ഫോണിലോ വേറെ എവിടെയെങ്കിലും നമ്മുടെ ശ്രദ്ധ പോകാന്നുണ്ടെങ്കിൽ ഇവർ ഇവിടുന്ന് മുങ്ങി വേറെ സ്ഥലം പിടിക്കും.
ആ.
അതൊരു വലിയ പ്രത്യേകതയാണ് ഇവരുടെ. പിന്നെ ഞാനുമായിട്ട് നല്ലതായിട്ട് ഞാൻ ട്രെയിൻ ചെയ്ത ആടുകളാണ്.
ഈ പെട്ടെന്ന് ഈ പുലിക്കും മറ്റു കാര്യങ്ങൾക്കൊന്നും പിടിക്കാൻ പറ്റത്തില്ല അല്ലേ?
പുലിയുടെ ഒരു അനക്കം കെട്ടി കഴിഞ്ഞാൽ ഇവർ ചാടിക്കളയും. പുലി ഇവരെക്കാട്ടി വലിയ മിടുക്കനായതുകൊണ്ട് പുലി പിടിക്കും, അത് വേറെ സത്യം.
ആ ആ ഹാ ഹാ.
ഇവർ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ പുലിയാണ് മിടുക്കൻ. കാര്യം അവൻ വരുന്നതും പോകുന്നതൊന്നും ആരും അറിയില്ല.
അറിയത്തില്ല.
പക്ഷെ ഇവർ ശരിക്കും അലേർട്ടാണ്.